കൊടുത്തത് വചനവും റൂഹുമാണ്. അങ്ങനെ മറിയം ഗർഭവതിയാകുന്നു. മറിയം ആരെ പ്രസവിക്കുന്നു? ഈസായെ പ്രസവിക്കുന്നു. ഇത് രണ്ടും കൂടെ വെച്ചാൽ മാത്രം മതി നിങ്ങൾക്ക് ഇസ്ലാം മതത്തിൽ യേശു ക്രിസ്തുവിനെ ഞങ്ങൾ വിശ്വസിക്കുന്ന പോലെ വിശ്വസിക്കാനായിട്ട്. പക്ഷെ നിങ്ങൾ അങ്ങനെ വിശ്വസിച്ചാൽ നിങ്ങളുടെ അള്ളാഹുവിന് എന്തോ കുറവ് വരുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ എന്ത് പറയുന്നു? അത് കുൻ ഫയാ കൂൻ എന്നാണ് ഉദ്ദേശിക്കുന്നതെന്ന്. അവിടെ അങ്ങനെ ഒന്നും എഴുതിയിട്ടില്ല. ശരിയാണ്, അള്ളാഹു പറയുന്നു ഈസാ നബിയുടെ ജനനം ആദവുമായിട്ട് താരതമ്യം ചെയ്യാന്ന്. ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യാതൊരു താരതമ്യ സാദൃശ്യങ്ങളും ഞങ്ങൾക്ക് മന- എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം ആദം നബിയെ സൃഷ്ടിക്കുന്നത് മണ്ണിൽ നിന്നാണ്. ആദം നബിക്ക് അപ്പനും അമ്മയുമില്ല. ആദം നബിയെ ഉം, അള്ളാഹുവിന്റെ വചനം എന്ന് വിളിച്ചിട്ടില്ല. പിന്നെ ആദം നബിയെ മണ്ണുകൊണ്ട് കുഴച്ചുണ്ടാക്കിയതിനു ശേഷം ഉം, അതിലേക്ക് ഊതുന്നുണ്ട്. ഏത് ഈ കു- കുഴച്ച പ്രതിമയിലേക്ക്. പിന്നെ ഏത് രീതിയിലാണ് ഇത് സാദൃശ്യപ്പെടുത്തുന്നത്? ഇവിടെ ഈസാ നബിക്ക് അമ്മയുണ്ട്, അപ്പനില്ല. അപ്പൊ ആ അപ്പനും അമ്മയില്ല എന്നുള്ള സാദൃശ്യം പോയി, ഇല്ല. പിന്നെ മണ്ണുകൊണ്ടല്ല, അള്ളാഹുവിന്റെ വചനം ഇട്ടുകൊടുത്താണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പൊ അള്ളാഹു തന്നെ പറയുന്നത് സാദൃശ്യപ്പെടുത്തി എന്ന് പറഞ്ഞിട്ട് ആ സാദൃശ്യം ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. കുഞ്ഞെന്ന് പറഞ്ഞിട്ടാണ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ട് ഊതാൻ പോകുന്നുണ്ട് ഇവിടെ. അപ്പൊ സാദൃശ്യങ്ങൾ ഒരിടത്തും ചേരുന്നില്ല. ഇവിടെയാണ് നമ്മുടെ വിഷയം. അപ്പൊ ഞങ്ങൾക്ക് അബ്ദുൾ ഉസ്താദിനോട് സത്യസന്ധമായും ഏറ്റവും ആഴത്തിൽ നിന്ന് ഞങ്ങളുടെ ബോട്ടം ഓഫ് എന്റെ ഹാർട്ടിൽ നിന്ന് ഞാൻ വളരെ സ്നേഹത്തിൽ പറയുന്നു, നിങ്ങൾ കർത്താവിനെ അറിയണം, കർത്താവിനെ അറിയണം. നിങ്ങൾ രക്ഷ പ്രാ- പ്രാപിക്കാൻ അതേ വഴിയുള്ളൂ ഉസ്താദെ. നിങ്ങൾ സുബൈ ബാങ്കോ ബാങ്കി ബാങ്ക് കൊടുത്തത് കൊണ്ടൊന്നും രക്ഷപ്പെടില്ല. നിങ്ങൾ സത്യസന്ധനായതുകൊണ്ടാണ് കലിമത്തിന്റെ പേര് ഈസാ മസീഹ് എന്ന് എന്നോട് പറയുകയും ആ സത്യസന്ധതയെ ഉടനെ പിശാചി വന്നിട്ട് നിങ്ങളെ മാറ്റിക്കളഞ്ഞു. അവിടെ നിങ്ങൾ ചിന്തിച്ചാൽ മതി. എന്നോട് നിങ്ങൾക്ക് വേണേൽ എത്ര വേണമെങ്കിൽ ഞങ്ങളോട് വാദിക്കാം. അങ്ങനെയല്ല, അതിൽ ഹാ എന്ന് എഴുതണമായിരുന്നു, ഹി എന്ന് എഴുതണമായിരുന്നു, ഇതൊക്കെ സെക്കൻഡറി ആണ്. നിങ്ങൾ തന്നെ ഫാക്ട് ചെക്ക് ചെയ്യുക. ഫാക്ട് പറയുകയാണ് എന്താണ്? വേദക്കാരെ, നിങ്ങൾ മതകാര്യത്തിൽ അതിരുകവിയരുത്, അള്ളാഹുവിനെ സംബന്ധിച്ച് വ്യാജം പറയുകയും അരുത്. മറിയമിന്റെ മകനായ മസീഹീസ അള്ളാഹുവിന്റെ റസൂലും മറിയമിലേക്ക് അവൻ ഇട്ടുകൊടുത്ത അവന്റെ വചനവും റൂഹുമാകുന്നു. എന്നിട്ട് പറയും മൂന്നെന്ന് പറ മൂന്നെന്ന് പറയണ്ടെന്നേ. ഈസ ആരാണെന്ന് പറഞ്ഞാൽ മതി. ഈസ അള്ളാഹുവിന്റെ വചനം മാംസമായി ഭൂമിയിൽ അവതരിച്ചതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നം തീർന്നു. ഇതാണ് രക്ഷയ്ക്കുള്ള ഏക വഴി. പറഞ്ഞോളൂ. Thank you. ഇത് ശാന്തം ബ്രദർ ഇത് കഴിഞ്ഞ് പറയാമേ.
നിങ്ങളുടെ ഓക്കെ, അപ്പോളജിസ്റ്റുകളുടെ കൂട്ടത്തിൽ ഏറ്റവും കഴിവുള്ള ആൾ രാജൻ ബ്രദറാണ്. അത് കഴിഞ്ഞാൽ സത്യ സത്യ ബ്രദർ, രാജൻ രാ- രാജ എന്നുള്ള രാജാ ബ്രദർ.
ആര് ആര് ആര്?
അത് കഴിഞ്ഞാൽ
അല്ലല്ല, അങ്ങനെ കഴിഞ്ഞ് എല്ലാവരും നല്ല മിടുമിടുക്കും. രാജാ ബ്രദർ വളരെ ലോജിക്കലാണ്, കറക്റ്റാണ്.
അത് കഴി- അത് കഴിഞ്ഞാൽ സത്യ സത്യ ബ്രദറാണ്. എന്ന് പറഞ്ഞാൽ പിന്നെ വളച്ചൊടിക്കാനും കളവ് പറയാനും ഒക്കെ സമർത്ഥമായിട്ടുള്ള.
എന്താന്ന് എന്താന്ന് എനിക്ക് മനസ്സിലായില്ല.
ഉസ്താദ്, എല്ലാരും ഓരോരുത്തരും ഓരോ ലൈനാണ്, ഓരോരുത്തരും ഡിഫറെന്റ് രീതിയിലാണ് അതിനെ അപ്രോച്ച് ചെയ്യുന്നത്.
എന്താന്ന് എന്താന്ന്? അല്ലല്ല, അബ്ദുൾ ഉസ്താദ് പറഞ്ഞ് എനിക്ക് കേട്ടില്ല.
രാജാ ബ്രദർ
സഫാൻ എന്താന്ന്?
വളച്ചൊടിക്കാറില്ല എന്ന് സത്യ ബ്രദർ.
ആര്, ഞാനോ?
വളച്ചൊടിക്കാറില്ല എന്ന്, ബാക്കിയുള്ളവരൊക്കെ വളച്ചൊടിക്കുകയാണെന്നുള്ള ഒരു ധ്വനിയാണ് അതിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്, അല്ലേ ഉസ്താദെ?
വളച്ചൊടിക്കാറില്ല.
ബാക്കിയുള്ളവർ ആരാ വളച്ചോടിക്കുന്നത്? രാജാ ബ്രദറൊക്കെ വളരെ പച്ചയ്ക്ക് പറയുന്ന ആൾ, വളരെ സ്ട്രോങ് ലോജിക്കുള്ള ആളാണ് രാജാ ബ്രദർ. ഞാൻ അദ്ദേഹത്തിൽ നിന്നാണ് പലപ്പോഴും പഠിക്കുന്നത്.
വളച്ചെടുക്കാതെ നേരെ ചൊവ്വേ പറയുന്ന ആളുകളാണ് രണ്ടാളുകളും.
അല്ല, ഞാൻ നേരെ ചൊവ്വയാണോ പറഞ്ഞത് അതോ വളച്ചൊടിച്ചാണോ പറഞ്ഞത്?
അപ്പോ പിന്നെ ഞാനിവിടെ ഈ ഇതിലേക്ക് സംശയം.
അല്ലെന്ന് ഉസ്താദ് കേട്ടോ, ഞാൻ വളച്ചൊടിച്ചോ വല്ലതും?
ഏ
ഞാൻ വളച്ചൊടിച്ചോ?
ആ, ഞാൻ തുടക്കം മുതലേ കെലിമത്തുഹു എന്ന് അല്ല ഇവിടെ എന്താണ് ആ, പിന്നെ ആ, വ- കെലിമത്തുഹു എന്നില്ലേ അൽക്കാഹ ഇല്ല പറയാ. അല്ല അല്ല, അതല്ല, ഇപ്പൊ ആ, ഉ, പിന്നെ ഇതില്ലേ, അതിൽ കെലിമത്ത്.
മൂന്നിന്റെ നാൽപ്പത്തഞ്ച്, മൂന്നിന്റെ നാൽപ്പത്തഞ്ച്.
ആ കെലിമത്ത് എന്നുള്ളതിന് ഏ, പിന്നെ പിന്നീട് കെലിമത്ത് വചനം പിന്നീട് മനുഷ്യനായി രൂപം പ- രൂപം പ്രാപിക്കും. അതിനെ കുറിച്ചാണ് പറഞ്ഞത്.
ആ, അവിടെ നിർത്തി ഒറ്റ വാക്ക് സ്തോത്രം.
അത് അതേ പറഞ്ഞത്.
അവിടെ നിർത്ത് ഉസ്താദ്, നിർത്ത്. ഞാൻ വഴക്കല്ലെന്നേ, ഇങ്ങനെയാണ് നമ്മൾ പഠിക്കുന്നത്.
ഉം.
വചനം പിന്നീട് മനുഷ്യനാകാൻ പോകുന്ന ആളുടെ പേരാണ് മസീഹീസ എന്ന് പറഞ്ഞാലും ഞങ്ങൾ സമ്മതിക്കുന്നു. അത് തന്നെയാണ് കറക്റ്റ്.
അതെ, വചനം ആണ് ആ ദൈവത്തിൽ നിന്നുണ്ടാകുന്നത്. ഉണ്ടാകൂ എന്നുള്ള വചനം. അല്ലാതെ എന്താണ് വചനം?
അല്ലല്ല, അവിടെയാണ് വ്യത്യാസം.
അല്ല, ഞാൻ ചോദിക്കട്ടെ, എന്താണ് വചനം?
അവിടെ അങ്ങനെ പറയുന്നില്ലല്ലോ ഏഹ്, ഉസ്താദേ.
എന്താണ് വചനം? എന്താണ് വചനം? നിങ്ങളൊന്ന് പറഞ്ഞാണ് എന്റെ വചനം എന്താണ്? ഞാൻ ഈ സംസാരിക്കും.
അ- അല്ല, ഞാൻ പറയാം. അല്ലെന്നേ, വചനം എന്താണെന്ന് നമുക്ക് അടുത്ത അടുത്ത ചോദ്യമാണ്.
ദൈവത്തിന്റെ വചനം എന്താണ്?
അല്ല,
ദൈവത്തിന്റെ വചനം പറ.
അടുത്ത ചോദ്യമാണ് വചനം എന്താണ് എന്ന്. പക്ഷെ ഇട്ടുകൊടുത്തത് എന്താണെന്ന് ആദ്യം സമ്മതിക്ക്. മറിയമിലേക്ക് ഇട്ടുകൊടുത്തത് എന്താണ്?
വചനം ഇങ്ങനെ ഇട്ട് കൊടുക്കുക.
എനിക്ക് അറിഞ്ഞുകൂടെ, ഖുറാൻ എഴുതിയിട്ടുണ്ട് അങ്ങനെ.
എന്ത് ഈസയുടെ ആത്മാവിനെയാണ് ഇട്ട് കൊടുത്തത്. വചനമായിരുന്നു ശരിക്ക്.
അല്ല, രണ്ടും കാസ്റ്റ് ഡൗൺ. അവിടെ അങ്ങനെ നുണ പറയല്ലോ ഉസ്താദ്, പ്ലീസ്. നിങ്ങൾ
നുണ
ഈസായുടെ
നുണ പറയാത്ത
പറയല്ല.
ആത്മാവിനെ ഒന്നും അല്ല ഇട്ട് കൊടുത്തത്.
ആളായതുകൊണ്ടാണ് ഞാൻ ഇത്രയും എൻഗേജ് ചെയ്യുന്നത്.
അവൾ ഏഹ്, തന്റെ ഗുഹ്യസ്ഥാനം കാത്തു സൂക്ഷിച്ചു വെച്ച ഇമ്രാന്റെ പുത്രിയായ മറിയമ്മിന്റെ അതിൽ നാം ഊതി എന്നാണ് ഏഹ്, ഖുറാനിൽ എഴുതിയേക്കുന്നത്.
അല്ല, ഊതിയത് മാത്രല്ല ഉസ്മാൻ ബദർ, ഞാൻ ഇവിടെ അല്ലൂടി ഞാൻ എടുക്കുന്നത് നാലിന് നൂറ്റി എഴുപത്തി ഒന്നാണ്. ഈസ എന്താകുന്നു എന്ന് പറയുന്ന വചനം. മറി ഈസ എന്നാൽ അള്ളാഹുവിന്റെ ദൂതനും മറിയമിലേക്ക് അള്ളാഹു ഇട്ടുകൊടുത്ത അള്ളാഹുവിന്റെ വചനവും റൂഹുമാകുന്നു എന്ന് രണ്ടും ഉണ്ട് അവിടെ.
അത് അതിലും വലിയൊരു കോമഡിയാണ്.
അതെ, അതെ.
അവിടെ ആ, അവിടെ എഴുതിയേക്കുന്ന ഫീ ഫീ ആ, ഈ അറുപത്താറിന്റെ പന്ത്രണ്ടല്ലേ, ഫീഹി മിൻ റൂഹിനാണാണ്.
അല്ല, അള്ളാഹിന്റെ വചനം.
ആ, ഫീഹി മിൻ റൂഹിന ആ, എന്നാണ് എഴുതിയേക്കുന്നത്. ഫീഹി എന്ന് പറയുമ്പോൾ അതൊരു പു- അറബിയിൽ അതൊരു പുല്ലിംഗമാണ്. അന്നേരം മറിയം ആ, മ- മ- മറിയം പുരുഷനാണോ?
ഉസ്മാൻ ബ്രദറെ, അതറിഞ്ഞില്ലായിരുന്നോ? ആ ഒരു ഫീഹ ഫീഹി വെച്ചിട്ട് ഇബ്രാഹിം ഷെയ്ഖിന്റെ ഇന്നത്തെയൊക്കെ മെയിൻ റൂമായിരുന്നു മറിയം ഹെർമാഫ്രഡൈറ്റ് ആണെന്ന്. അറിഞ്ഞില്ലെന്നും.
അയ്യോ,
താഴെ
അന്നേരം നപുൻസ്
അതായത്
ജാമിത ടീച്ചർ വന്നിരിക്കുന്നു.
മറിയം ബീബി നബു നപുൻസയാണെന്നോ?
ജാമിത ടീച്ചർ താഴെ ഇരിക്കുന്നുണ്ട്.
ആ
ജാമിത ടീച്ചർ ഫ്രീ ആണെങ്കിൽ കയറി വരണമേ.
അതായത് ഏഹ്, ഫീഹ വരേണ്ട സ്ഥാനത്ത് അവിടെ ഫീഹി എന്ന് എഴുതിയിരിക്കുന്നത് കൊണ്ട് ഇബ്രാഹിം ഷെയ്ഖിന്റെ വാദം ഇതാണ്, മറിയം ട്രാൻസ്ജെൻഡർ ട്രാൻസ്ജെൻഡർ എന്നല്ല, മറിയം ഹെർമാഫ്രഡൈറ്റ് ആണ്. അതുകൊണ്ട് അള്ളാഹു അള്ളാഹു സ്വിച്ച് ആക്ടിവേറ്റ് ചെയ്യുക മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ജാമിത ടീച്ചറോട് ചോദിച്ചു ചോദിക്കും ബ്രദറെ. ജാമിത ടീച്ചർ കറക്റ്റ്.
അതായത് ഈസാ നബിക്ക് ഉണ്ടാവാൻ ആക്ടിവേറ്റ് ചെയ്തതേ ഉള്ളൂ. പക്ഷെ മറിയത്തിന്റെ മാത്രം കുഞ്ഞാണ് ഈസാ നബി എന്നാണ് ഇന്ന് ഏഹ്, നമ്മുടെ ഇബ്രാഹിം ഷെയ്ഖിന്റെ വാദം.
അടിപൊളി.
ജാമിത ടീച്ചറെ ഒന്ന് കേറി വരാമോ? ഒരു ഡൗട്ട് ഉണ്ട്. ഇന്ന് ഇന്ന് ഞങ്ങൾക്ക് കിട്ടിയതാണ് ഒരു പുതിയത് പുതിയ ഡൗട്ടാണ്, പുതിയ വാർത്ത.
അതിൽ ഉസ്മാൻ ബ്രദറെ, ആ ജാമ്യ ടീച്ചർ ചിലപ്പോൾ ഞാൻ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്, ഫ്രീ ആണെങ്കിൽ അവർ വരട്ടെ. ആം, ഉസ്മാൻ ബ്രദറെ, അദ്ദേഹം പറഞ്ഞത് മറിയത്തിന്റെ ഉമ്മ അന്നാമ്മ, അന്നാന്ന് അദ്ദേഹം പറഞ്ഞില്ല, ഉമ്മ ഈ ഇമ്രാന്റെ ഭാര്യ ഈ മറിയത്തെ ജനിച്ചപ്പോൾ ആകെ പകച്ചു പരിഭ്രാന്തിയായി പരിഭ്രാന്തയായി. കാരണം മറിയത്തിന് രണ്ട് ലിംഗം ഉണ്ടായിരുന്നു എന്ന് ജനിച്ചു വന്നപ്പോൾ.
അതെന്താ? എന്റെ അമ്മ.
അതിന് ആധാരമായിട്ടെടുത്ത് മൂന്നിന്റെ മുപ്പത്തഞ്ച്. കാരണം അള്ള അള്ളാഹു താൻ ഉച്ചി ഇച്ഛിക്കുന്നവർക്ക് ആൺകുട്ടികളെയും താൻ ഇച്ഛിക്കുന്നവർക്ക് പെൺകുട്ടികളെയും മറ്റുള്ളവർക്ക് ഇടകലർത്തി ആൺകുട്ടികളെയും പെൺകുട്ടികളെയും കൊടുക്കുന്നു.
ഇതാരാ പറഞ്ഞത്?
അപ്പൊ ആ ഇടകലർത്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ ഇത് തന്നെ. ഞാൻ- അപ്പൊ ഞാൻ സയാമീസ് ഇരട്ടകളാണോ? അത് മാത്രമല്ല ഹെർമാഫ്രോഡൈറ്റ്സിനെയും കൊടുക്കുന്ന അള്ളാഹു ആണെന്ന് അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോ അപ്പോ മറിയത്തിന്റെ ഉ- അമ്മ അള്ളാഹുവിനോട് പറഞ്ഞു, ഞാനിത് നേർച്ച നേർന്ന കുട്ടിയാണ്, പക്ഷെ ആൺകുട്ടികളല്ലേ കൊടുക്കാറുള്ളത്, നിനക്ക് മാത്രമേ അറിയൂ ഇങ്ങനെയുള്ളൊരു കുഞ്ഞിനെ എന്നവിടെ എഴുതിയിട്ടുണ്ടെന്ന്.
അടിപൊളി.
അള്ളാഹുവിനാണ് ഈ കുഞ്ഞിനെ പറ്റി കൂടുതൽ അറിയുക. അപ്പോ അവിടെ ഉദ്ദേശിക്കുന്നത് ഇങ്ങനെയുള്ളത് കണ്ടിട്ട് മ- മറിയത്തിന്റെ അമ്മ പകച്ച് പേടിച്ച് പരിഭ്രാന്തയായിട്ട് അള്ളാഹുവിനോട് ഈ കുഞ്ഞിനെയും ഈ കുഞ്ഞിന്റെ അനന്തരാവകാശിയെയും നീ ഏം, കാത്തു രക്ഷിക്കണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അതിന്റെ അർത്ഥം ഹെർമഫ്രോഡൈറ്റ് ആണെന്നാണ്. എങ്ങനെയുണ്ട്?
അതെ, അത് ആ ആയത്തിന്റെ ഗ്രാ ഗ്രാമർ തന്നെ വ്യത്യാസ. ഫീഹി ഫീഹി എന്ന് മറിയം ബീവിയുടെ കാര്യം പറഞ്ഞിട്ടാണ് അവിടെ പറയുന്നത് ഫീഹി എന്ന്.
അല്ല, അതിന്റെ ഉ- അതിന്റെ ഉത്തരം കോറുസ്താദ് പറഞ്ഞു തന്നു.
അതൊരു പുഷ് പു-
കോറുസ്താദ് പറയണമോ, പറയൂ, അതോ ഞാൻ പറയണമോ? ഉസ്താദ് കേൾക്കുന്നുണ്ടോ? ഉസ്താദ് അത് രണ്ടും വ്യത്യാസം അറുപത്തി ആറിന്റെ പന്ത്രണ്ടും.
ഉം. കോറുസ്താദ് പറയാമോ അവിടെ എന്തിനാ ഫീഹ എന്ന് വരേണ്ട സ്ഥാനത്ത് എന്തിനാണ് ഫീഹി എന്ന് എഴുതിയേക്കുന്നത് അറുപത്താറ് പന്ത്രണ്ട്?
ആ, അത് അത് ഇതാണ്. ഞാൻ കോറുസ്താദ് പറഞ്ഞ കോറുസ്താദ് കേൾക്കുന്നുണ്ടോ ഞാൻ പറയുന്നത്?
ആ, താങ്കൾ പറഞ്ഞോളൂ, എന്താണ് നിങ്ങൾ താങ്കൾ.
ഞാൻ പറയും, എനിക്ക് ഉസ്താദിന്റെ അത് ഇഷ്ടമായ എക്സ്പ്ലനേഷൻ. ഉസ്താദ് പറ
ആയത്തിന്റെ ആ- ആയത്തിൽ ഇങ്ങനല്ലേ, വ മറിയമ ബനാത്ത ഇമ്രാൻ അലത്തി അസനത്ത് ഫർജഹ.
അല്ല, ഇത് കേക്ക്, കേൾക്ക് ഉസ് ഉസ്മാൻ ബ്രദറെ. അല്ല, അ- അതിനാൾ പറഞ്ഞ അറബി ഗ്രാമർ കേൾക്ക്. വ്യാകരണത്തിൽ ആദ്യത്തെ ഭാഗത്ത് അവളിൽ ഊതി എന്നാണ് പറഞ്ഞിട്ടുള്ളൂ. ഗുഹ്യഭാഗം കാത്തു സൂക്ഷിച്ചു എന്നുള്ളത്.
അവളിൽ ഊതി എന്നല്ല അതിന്റെ അകത്ത് എഴുതിയേക്കുന്നത്, അതിൽ ഊതി എന്നാണ്.
അല്ലെന്ന് ഇത് കേ- അറ്റ ഇത് കേക്ക്, ആൾ പറഞ്ഞ എക്സ്പ്ലനേഷൻ കേട്ടിട്ടൊന്ന് പറയണമേ. അതായത് ഇരുപത്തിയൊന്നിന്റെ തൊണ്ണൂറ്റൊന്നിൽ പറയുന്നത് ഗുഹ്യഭാഗം കാത്തു സൂക്ഷിച്ചു എന്നുള്ളത് മറ്റീവാണ്. എന്നിട്ട് അവളിൽ ഊതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അറുപത്താറിന്റെ പന്ത്രണ്ടിൽ അതിലൂതി എന്ന് പറഞ്ഞപ്പോൾ അത് എന്നുള്ളത് ഫർജഹ തന്നെയാണ്, ഫർജയിലോട്ടാണ് ഊതി എന്നാണ് ഈ ഉം, അബ്ദുൾ ഉസ്താദ് പറയുന്നത്. കാരണം രണ്ട് ഉഭയ അല്ല സോറി പേഡായിട്ടുള്ള ഓർഗൻസില്ലേ നമുക്ക്, രണ്ട് കൈകൾ, രണ്ട് കാലുകൾ, രണ്ട് ചെവികൾ, അതെല്ലാം സ്ത്രീലിംഗമായിട്ടാണ് ഉപയോഗിക്കുക. ഏകാവയവങ്ങളായിട്ടുള്ള ഈ പറഞ്ഞ ഗുഹ്യാവയവമൊക്കെ ഒരെണ്ണമുള്ളത് കൊണ്ട് സ്ത്രീയിലാണെങ്കിലും അത് പുല്ലിംഗത്തിലാണ് അറബി ഭാഷയിൽ ഉപയോഗിക്കുക. അതുകൊണ്ടാണ് അത് അതിൽ എന്നുള്ളത് ഫർജയാണ് എന്നുള്ളത് അതിന്റെ ലമീർ മടങ്ങുന്നത് അതിലേക്കാണെന്നാണ് പറയുന്നത്. അപ്പൊ ഉസ്താദ് നമ്മൾ ചിന്തിക്കുന്ന പോലെ തന്നെയാണ് അള്ളാഹു ഊതിയത് ഫർജയിലാണ്.
എന്നിട്ട് ലത്തീഫ് ഖാ വന്നിട്ടാണ് പറയുന്നത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന മാതിരിയല്ല ഊതിയത്, പക്ഷെ ഊതിയത് അള്ളാഹു ഒക്കെ തന്നെയാണെന്നാണ് പറഞ്ഞത്. ഇതിന്റെ ഗ്രാമർ മനസ്സിലായോ ഉസ്മാ- ഉസ്മാൻ പറഞ്ഞു? ഞാൻ ഇത് റിപ്പീറ്റ് ചെയ്ത് പറയാൻ കാരണം ഇത് പിന്നീട് നമുക്ക് ഉപയോഗിക്കേണ്ടതായിട്ട് വരും. ഇവരിത് ആ ഫർജകയല്ലെന്ന് പറഞ്ഞാൽ.
അതെ, ഞങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലല്ല ഊതിയെങ്കിൽ പിന്നെ ഏത് രീതിയിലാ ഊതിയതൊന്ന് പറഞ്ഞേ.
അല്ല, പക്ഷെ ഉസ്മാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായോ? ഫർജഹയിലോട്ട് തന്നെ ഊതിയെന്നാണ് അബ്ദുൾ ഉസ്താദ് ഇവിടെ പറഞ്ഞത് നമ്മളോട്. കാരണം അങ്ങനെയാണത്. കാരണം കൃത്യം ആ ലോജിക്ക് പറഞ്ഞത് ഉപ- രണ്ട് പേഡ് ഓർഗൻസിനെ മെയിലായിട്ടും സോറി ഫീമെയിലായിട്ടും സിംഗിൾ ഓർഗനായിട്ടുള്ളതിന്, ഉദാഹരണം ഗുഹ്യാവയവം ഒരെണ്ണല്ലേ ഉള്ളൂ, അതുകൊണ്ട് അതിനെ പുല്ലിംഗത്തിലാണ് ഉപയോഗിക്കുന്നതെന്ന് പറയുന്നത്. എനിക്കൊരു കോൾ വരുന്നുണ്ട്, ക്ഷമിക്കണം.
അങ്ങനാണോ ഉസ്താദെ? എന്താ താങ്കളുടെ ഒരു